പ്രൈവറ്റ് യൂസിനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ലോഡ് കയറ്റാനാണെങ്കിലും നമുക്ക് പണിയെടുപ്പിക്കാനാണെങ്കിലും ഏത് വണ്ടിയാണ്, ഏത് ഓട്ടോറിക്ഷയാണ് ഏറ്റവും ബെസ്റ്റ് എന്നാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കട്ടോ. കൂട്ടുകാരെ എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ പല ഫ്യൂല് വന്നിട്ടുണ്ട്. ഇപ്പോൾ electric, diesel, CNG, LPG, diesel, petrol, അങ്ങനെ കുറേ ഫ്യൂല് വന്ന വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് പണിയെടുപ്പിക്കാൻ അല്ലെങ്കിൽ ലോഡ് കയറ്റാൻ അങ്ങനത്തെയൊക്കെ യൂസിന് ഇപ്പോൾ പ്രൈവറ്റ് യൂസുകൾക്കൊക്കെ ആയിരിക്കും കൂടുതൽ അങ്ങനെയുള്ള ഓട്ടങ്ങൾ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഉള്ള ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ വർക്ക് ചെയ്യണവർക്ക് ഒക്കെ ആയിരിക്കും അങ്ങനെ കുറച്ച് ലോഡ് കയറ്റണ അല്ലെങ്കിൽ വണ്ടീനെ നല്ലോണം പണിയെടുപ്പിക്കണ ഈ പരിപാടികൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ വണ്ടി ഏതാണെന്ന് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത്. അപ്പോൾ വണ്ടീനെ മാക്സിമം പണിയെടുപ്പിക്കണം, അതേപോലെ നമുക്ക് മെയിൻ്റനൻസ് കുറവ്, അതേപോലെ സ്പെയർ പാർട്സ് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കണം. അത് മാത്രമല്ല മെക്കാനിക്സ്, വർക്ക്ഷോപ്പ് കാര്യങ്ങൾ എവിടെ വന്നാലും വണ്ടി പണിയാൻ പറ്റണം, വണ്ടി എല്ലായിടത്തും കയറണം, അങ്ങനത്തെ എല്ലാ പരിപാടിയും പറ്റുന്ന ഒരു വണ്ടികൾ അത് ഡീസൽ ഓട്ടോറിക്ഷ കേട്ടോ. നമ്മളിപ്പോൾ CNG നോക്കുകയാണെങ്കിൽ അതിന് സ്പെയർ പാർട്സിന് അവൈലബിലിറ്റി കുറവായിരിക്കും. അതേപോലെ തന്നെ CNG pump വല്ലയിടത്തൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതല്ലാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ മെയിൻ്റനൻസ് കുറച്ച് പ്രശ്നമാണ്, കാര്യങ്ങളാണ്. പെട്രോൾ വണ്ടി നോക്കുകയാണെങ്കിൽ മെയിൻ്റനൻസ് കുറവാണ്, പക്ഷേ മൈലേജ് ഭയങ്കര കുറവായിരിക്കും. പിന്നെ കയറ്റം കയറാൻ ചിലപ്പോൾ കുറച്ച് പാടായിരിക്കും. പിന്നെ നമുക്ക് ടോർക്ക് ഉണ്ടാകത്തില്ല, ലോഡ് കയറ്റി പോകാനും വേണ്ടിയുള്ള ടോർക്ക് ഉണ്ടാകത്തില്ല പെട്രോൾ വണ്ടി നോക്കുകയാണെങ്കിൽ. നമ്മൾ ഇലക്ട്രിക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് നല്ല ഓട്ടം വേണം. ഇപ്പോൾ നമ്മൾ പ്രൈവറ്റ് യൂസിനൊക്കെ പൊതുവെ ഓട്ടം കുറവായിരിക്കും, ലോഡ് കയറ്റണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും ഓട്ടം കുറവായിരിക്കും. അപ്പോൾ അവർക്ക് ഇലക്ട്രിക് വണ്ടിക്ക് ഇപ്പോൾ ഒരു 4 ലക്ഷം രൂപയൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്തിട്ട് ഇലക്ട്രിക് വണ്ടി എടുക്കണത് മുതലാവാത്ത കേസാട്ടാ. പിന്നെ LPG വണ്ടിയും CNG ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്, വലിവ് കുറവായിരിക്കും സാധനത്തിന്. പിന്നെ പമ്പ് വല്ലയിടത്തൊക്കെ ഉണ്ടാകത്തുള്ള മെയിൻ്റനൻസ് കൂടുതലായിരിക്കും. മെയിൻ്റനൻസ് കൂടുതലെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ വണ്ടിക്ക്. നമ്മൾ ഡീസൽ വണ്ടിയുടെ കാര്യത്തിലോട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടി പണിയെടുപ്പിക്കാൻ പറ്റിയ വണ്ടി എന്ന് തന്നെ പറയട്ടെ. ഞാൻ തന്നെ എൻ്റെ വണ്ടി ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ ഒരു വ്യാഴാഴ്ച നമ്മൾ വീടിൻ്റെ അവിടെ കിടന്ന് 200 കിലോമീറ്റർ നമ്മൾ യൂബറിൽ ഓടി. അതല്ലാതെ നമുക്ക് പെട്ടെന്ന് വൈഫിൻ്റെ നാട്ടിലോട്ട് വരേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരു 115 കിലോമീറ്റർ അന്നത്തെ ദിവസം തന്നെ ഓടി. അപ്പോൾ ഏകദേശം ഒരു 315 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 315 കൂട്ടുണ്ട്, ഒരു 300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ഒരു കുഴപ്പമില്ല, ഒറ്റ ദിവസം 300 കിലോമീറ്റർ ഓടിയിട്ട് എയർ കൂൾഡ് വണ്ടി കേട്ടോ നമ്മുടെ ഡീസൽ. ഇപ്പം എൻ്റെ വണ്ടി ആപ്പയാണ്, ഞാൻ ആപ്പ എടുക്കണമെന്ന് പറയണില്ല. ഇപ്പം ഈ ഒരു മോഡല് ഡീസൽ എൻജിൻ, ഈ വണ്ടി പഴയ മോഡലൊക്കെ എൻജിൻ വന്ന ആൽഫയിൽ വന്നിട്ടുണ്ട്, അതുലിൽ വന്നിട്ടുണ്ട്, അതേപോലെ ഗ്രീവ്സിൻ്റെ വണ്ടിയിലൊക്കെ ഈ സെയിം എൻജിൻ വന്നിട്ടുണ്ട്. റേഡിയേറ്റർ ഇല്ലാത്ത ഡീസൽ എൻജിൻ, ഏകദേശം 400 cc diesel engine. ഈ നിങ്ങൾക്ക് കുഴപ്പമില്ല, പണിയെടുപ്പിക്കാൻ പറ്റിയ വണ്ടിയാണ്. ലോഡ് കയറിക്കോളും. ഏകദേശം 600 kg 800 kg എന്നാണ്ട് വരുന്നത്. ഇതിൽ 1.5 ടണ്ണ് വരെ ഓട്ടോയിൽ കയറ്റുണ്ട്. പെട്ടി ഓട്ടോറിക്ഷയിലും സെയിം എൻജിൻ തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറ്റാം ഇതിലെ ലോഡ്. പിന്നെ ഓവർലോഡൊക്കെ കയറ്റി വണ്ടി ആക്സിഡന്റ് ആവാതെ ശ്രദ്ധിക്കണം. ഈ ലോഡ് കയറുന്നോളും വണ്ടിയുടെ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ എഫിഷ്യൻസി കുറയോട്ടെ ഈ വണ്ടിയിൽ.
സ്പെയർ പാർട്സ് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും മെക്കാനിക് അവൈലബിൾ ആയിരിക്കും. ഡീസൽ ഏത് പമ്പിൽ നിന്നാണെങ്കിലും അടിക്കാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പിന്നെ ഈ വണ്ടിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് കുറച്ച് കൂടുതലാണ്. മറ്റേ ചെറിയ വണ്ടീനേലും കുറച്ചും കൂടെ വലുതാണ് ഈ വലിയ ഡീസൽ വണ്ടികൾ. വലിയ ഡീസൽ വണ്ടി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ape, Atul, alfa ആട്ടാ, ബജാജ് അല്ല, അതേപോലെ തന്നെ മറ്റു വണ്ടികളല്ല കേട്ടോ ഈ വണ്ടികൾ. പിന്നെ വേറെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഇല്ലെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കയറ് കെട്ടി വലിച്ച് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും എടുത്തുകൊണ്ട് വരാൻ പറ്റും. മറ്റേ CNGയും ഇലക്ട്രിക്കും അതൊന്നും അങ്ങനെ എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല. ഈ വണ്ടി എങ്ങനെയെങ്കിലും എടുത്തോണ്ട് വരാൻ പറ്റും നമുക്ക്. ഇപ്പം ഞാൻ തന്നെ പലയിടത്ത് പെട്ട് കഴിഞ്ഞാലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വണ്ടി സ്റ്റാർട്ട്, ആരുടെയും ഹെൽപ്പ് ഇല്ലാതെയൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്തൊക്കെ പോരാൻ പറ്റും ഈ വണ്ടിയിൽ. പിന്നെ അത്യാവശ്യം ടോർക്കുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ നിരപ്പായുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പയ്യൊക്കെ നമുക്ക് ഓടി പോവും വണ്ടി ഫസ്റ്റിൽ സെക്കൻഡിലൊക്കെ. അതേപോലെ തന്നെ ഗിയർ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെലക്ടറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊരു തേർഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓടിച്ചോണ്ടൊക്കെ വരാൻ പറ്റും ഈ വണ്ടി. ഞാൻ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ പറയണത്. പിന്നെ ഈ വണ്ടി ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏകദേശം 300 കിലോമീറ്റർ ഓടി. അപ്പം എനിക്ക് തന്നെ ശരിക്കും തോന്നി ഈ വണ്ടി പണിയെടുപ്പിക്കാൻ പറ്റിയ വണ്ടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഏകദേശം ഒരു 200 കിലോമീറ്റർ ഓടിയിട്ടും പിന്നെ നമ്മൾ നിർത്താതെ ഒരു 115 കിലോമീറ്റർ ഓടിയിട്ടും വണ്ടിക്ക് ഒരു കുഴപ്പമില്ല. വണ്ടി നമ്മുടെ കട്ടക്ക് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത്, അത് ഞങ്ങൾ രാത്രിയാണ് വന്നത്. വീട്ടിൽ നിന്ന് കുറച്ച് പറഞ്ഞ് രാത്രി പോകണ്ടെന്നൊക്കെ, എന്നിട്ട് നമ്മൾ അത്യാവശ്യം ആയതുകൊണ്ട് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ കൂടെ തന്നെ ഈ വണ്ടി കട്ടക്ക് നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വണ്ടിയുടെ പറ്റി ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിയിട്ടാ. ഈ വണ്ടീനല്ല നമ്മൾ ഉദ്ദേശിക്കണ, ഈ പർട്ടിക്കുലർ എഞ്ചിൻ, ഈ എഞ്ചിൻ നമ്മുടെ greaves എഞ്ചിനാണ്. ഏകദേശം 395 cc 400 ccയുടെ ഈ ഒരു ഡീസൽ എഞ്ചിൻ പക്കയാണ്. നമുക്ക് പണിയെടുപ്പിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് എഞ്ചിനാട്ടോ ഇത്. എഞ്ചിന് മെയിൻ്റനൻസ് ഭയങ്കര കുറവാണ്. പഴയ വണ്ടിക്ക് എല്ലി ബെറിങ് എന്ന് പറഞ്ഞൊരു സാധനം മാറാനുണ്ട്. പുതിയ വണ്ടികൾക്ക് ഇപ്പോൾ BS6 ഒക്കെ വരുമ്പോൾ ആ എല്ലി ബെറിങ് മാറണ്ട കേട്ടോ. അല്ലാതെ നമുക്ക് ഓയിൽ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതിന് ഈ വണ്ടിക്കാണെങ്കിൽ നമുക്ക് സർവീസ് തന്നെയാണെങ്കിൽ ഏകദേശം ഓയിൽ ചേഞ്ചിന് 2 ലിറ്ററിൻ്റെ അടുത്ത് എഞ്ചിൻ ഓയിലും 1 ലിറ്റർ ഹൗസിംഗ് ഓയിലും പിന്നെ ഓയിൽ ഫിൽറ്റർ ഡീസൽ ഫിൽറ്ററൊക്കെ ആയിട്ടാണ് വന്നത്. നമുക്ക് ഏകദേശം ഒരു 1500 രൂപയൊക്കെ സർവീസ് വരത്തുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് വണ്ടിയുടെ മെയിൻ്റനൻസ് ഇതാട്ടോ പറഞ്ഞത്, റെഗുലർ മെയിൻ്റനൻസ്. അതല്ലാതെ നമുക്ക് വണ്ടിയുടെ മൈലേജ് തന്നെയാണെങ്കിൽ നമുക്കിപ്പോൾ സാധാരണ ലോക്കൽ യൂസിനൊക്കെ ആണെങ്കിൽ ഒരു 30 തൊട്ട് 35 വരെയൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നല്ലോണം ലോഡ് കയറുന്നതൊക്കെ ആണെങ്കിൽ നമുക്കൊരു 28-നും 30-ൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് എന്തായാലും മാന്യമായ മൈലേജ് കിട്ടും. പിന്നെ വണ്ടിയുടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പ് ജസ്റ്റ് തുറന്നു നോക്കുകയാണെങ്കിൽ നല്ല ലോഡ് വലിച്ചോളും. നല്ല കയറ്റമൊക്കെ ആണെങ്കിലും വലിഞ്ഞ് കയറി പൊക്കോളൂ ഈ വണ്ടി. CNG ഇലക്ട്രിക്കൊന്നും കയറാത്ത കയറ്റം വരെ ഇത് പറന്നടിച്ച് കയറിക്കോളും. അപ്പോൾ അതൊക്കെയാട്ടോ ഈ ഒരു ഡീസൽ വണ്ടിയുടെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പണിയെടുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ബേക്കറി യൂസോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണം. നമുക്കൊരു കാറ് അല്ലെങ്കിൽ ഒരു വാൻ മോഡൽ വണ്ടി മേടിക്കാൻ പറ്റാത്ത ഒരാൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് പറ്റണ വണ്ടി ആട്ടാ ഈ ഒരു ape ഡീസൽ അല്ലെങ്കിൽ Atul alfa diesel. മറ്റു വണ്ടികളുടെ ഡീസൽ ഞാൻ പറയണില്ല. ഈ വണ്ടികളുടെ സ്പെയർ എല്ലായിടത്തും അവൈലബിൾ ആണ്, മെക്കാനിക്സ് എല്ലായിടത്തും അവൈലബിൾ ആണ്. നമുക്ക് ധൈര്യമായിട്ട് വണ്ടി എവിടെയും കൊണ്ടുപോകാം. വണ്ടി പെട്ടെന്ന് മറിയണ സീനൊന്നുമില്ല. ഇതിൻ്റെ കാല് ടയർ ഇങ്ങനെ ഇരിക്കണോണ്ട് തന്നെ പെട്ടെന്ന് മറിയത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അത് നല്ല ലോഡ് കയറുമ്പോൾ അത് നേരെ ആവും കേട്ടോ.
എല്ലാവരും പറയും അത് ടയർ തേയ്മാനം കുറച്ചുണ്ടെന്നൊക്കെ പറയും. ടയർ തേയ്മാനം ഉണ്ട്. അത് മറ്റ് ഇപ്പം ബജാജ് വണ്ടിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ടയർ തേയ്മാനം കുറച്ച് കൂടുതലാണ്. എന്നാലും നമ്മുടെ വണ്ടിക്ക് നല്ല സ്റ്റെബിലിറ്റി ആട്ടോ. ബജാജ് വണ്ടീനേലും നല്ല സ്റ്റെബിലിറ്റി ഉണ്ടാവും ഈ ആപ്പ അതുൽ ആൽഫ വണ്ടികൾക്ക് കേട്ടോ. അപ്പൊ നമുക്ക് പണിയെടുപ്പിക്കാൻ പറ്റിയ വണ്ടി ഈ പറഞ്ഞ എൻജിൻ വന്ന ഡീസൽ വണ്ടികളാട്ടോ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് തന്നെ തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. നമ്മൾ അതേപോലെ ഈ വണ്ടീനെ പണിയെടുപ്പിച്ചിട്ട് ഈ വണ്ടി നമ്മളെ കട്ടക്ക് നിന്ന് ഒരു കുഴപ്പമില്ലാതെ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയോണ്ട് മാത്രമാട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത് ചിലർക്ക് തോന്നും ഇവൻ എന്തൊക്കെ പൊട്ടത്തരോ പറയണമെന്ന് തോന്നും, പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. ഈ വണ്ടി അത്ര സെറ്റപ്പാണ്, സൂപ്പറാണ്. മൈലേജ് ഇപ്പോൾ CNG വണ്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവാണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ബെസ്റ്റാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടാ. അതേപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.